അങ്ങാടിപ്പുറം ബ്ലോക്ക് ഗായ്സ് വൈലോങ്ങര എത്തിക്കണം. ഇതാണ് അവസ്ഥ. എന്താണ് ഗായ്സ് കാണുന്നത്? എങ്ങനെ ഹോസ്പിറ്റലുകളുടെയൊക്കെ നാടാണ് ഈ പെരിന്തൽമണ്ണ എന്ന് പറയുന്നത്. അവിടുത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ വൈലോങ്ങര എത്തിക്കണം ഈ ബ്ലോക്ക്.
വലിയ റോഡിന് പോയാലോ?
വൈലോരം റോട്ടിൽ പോകണമെങ്കിൽ ഇപ്പം ഇനി അങ്ങോട്ടെത്തണ്ടേ, അവിടേക്ക് എത്തണ്ടേ? വല്ല അത്യാഹിതവുമായിട്ട് വല്ല രോഗിയും വരുമ്പോൾ എങ്ങനെ രക്ഷപ്പെടും ഇവിടുന്നൊക്കെ? പെരിന്തൽമണ്ണ പ്രവാസികൾ ഒരു ദിവസം കഴിച്ചു കൂട്ടുന്നത് വലിയ സാഹസ്യങ്ങളിലൂടെയാണ്. ദിവസം ഒരു മൂന്നാല് പ്രാവശ്യം ഈ പെരിന്തൽമണ്ണയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സാഹസം തന്നെയാണ്. അപ്പം ഇവിടെ ഇങ്ങോട്ട് പോകാൻ പറ്റാതെ വണ്ടി ബ്ലോക്കായി. വൈലോങ്ങരയിലാണിപ്പോൾ അത്. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൻ്റെ ബ്ലോക്കാണ് ഈ വൈലോങ്ങര വരെ എത്തിക്കിടക്കുന്നത്. ഇവിടെ ഒരു ബൈപ്പാസ് വേണം വൈലോങ്ങര എന്ന് പറഞ്ഞിട്ട് കുറേ കാലങ്ങളായി. അതിനൊരു ഒരനക്കവുമില്ല. എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ് എന്നുള്ളതാണ്. ഭരിക്കുന്ന പാർട്ടി അല്ല ഇവിടുത്തെ എം എൽ എ. അതാ അതുകൊണ്ട് ഫണ്ടൊന്നും അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നെങ്കിൽ സംസ്ഥാനം തന്നെ ഇവിടെ ഭരിക്കണം, എം എൽ എ ആവണം, എന്നാൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും.
കയറി പോവാം.
അല്ലെങ്കിൽ എം എൽ എയുടെ പാർട്ടി സംസ്ഥാനം ഭരിക്കണം. ഇതിപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് എം എൽ എയുടെ പാർട്ടി അല്ല സംസ്ഥാനം ഭരിക്കുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ജനങ്ങൾ സഹിക്കല്ലാതെ വേറെ മാർഗമില്ല ഗായ്സ്. എന്താണ് അവസ്ഥ? ബൈപ്പാസ് വേണ്ട, ബൈപ്പാസ് വേണ്ട, പാലം മതി എന്നൊരു കൂട്ടർ. അങ്ങനെ പാലം ഉണ്ടാക്കി. ആംബുലൻസാണ് വരുന്നത് കുറച്ചാണ് കേട്ടോ. ആംബുലൻസിന് സൈഡ് കിട്ടുന്നുണ്ട്. ഒരു കൂട്ടർ പാലം വേണ്ട ബൈപ്പാസ് മതി എന്ന തല്ലുകൂടലായിരുന്നു. അവസാനം പാലം വന്നു.
തിരക്കൊഴിഞ്ഞതുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, പാലവും വേണം ബൈപ്പാസും വേണം. ഏ പാലം അതിൻ്റെ വഴിക്ക് പോട്ടെ, ഇതാണ് അവസ്ഥ. ഇത് ബൈപ്പാസ് റോഡാണ്. നമുക്കിപ്പോൾ കറക്കണമെന്നുണ്ടെങ്കിൽ ഷോർട്ടൊക്കെ അടിക്കേണ്ടി വരും. ബ്ലോക്ക് അങ്ങാടിപ്പുറത്താണ് ഈ ബ്ലോക്ക് ഗൈസ്. ഇത് ഞങ്ങൾ ഷോർട്ട് വഴിക്ക് പോകാനുള്ള പരിപാടിയാണ്. അത് അങ്ങാടിപ്പുറത്തേക്ക് മാത്രം അറിയുന്ന കുറച്ച് ഷോർട്ട് വഴിയിലൂടെ പോകാനുള്ള പരിപാടിയാണ്. എങ്ങനെ പോകാമെന്ന് ചോദിച്ചാൽ ആ സൈഡൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അത് കാണിച്ചെടുത്താൽ പറ്റില്ലേ? ആ ഭാഗമാണ് എടുക്കണേ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിലൂടെ പോകണമെങ്കിൽ വള്ളിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോവാം. ഇതാർക്കും പറഞ്ഞൊന്നും കൊടുക്കണ്ട, നിങ്ങളിങ്ങനെ വേണമെങ്കിൽ പോയാൽ മതി. ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോവാം. കൂടി ഇങ്ങനെ
വീണ്ടും എടുക്കണോ?
ഏ അവിടുത്തെ ഇപ്പുറത്തെ ട്രാഫിക് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എവിടെ വഴി? ഈ ഓട്ടോക്കാരൻ ഈ പ്രദേശവാസിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. ഇങ്ങനെയാണ് പോരുക, അല്ലാണ്ട് വേറെ മാർഗം വേറെ. പക്ഷെ എല്ലാവരും ഈ വഴി സ്വീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ബ്ലോക്ക് ആവും കേട്ടോ.
ഏ?
എല്ലാവരും ഈ വഴി സ്വീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ബ്ലോക്ക് ആവും അല്ലേ?
ആ, കാറ് വന്ന വഴിട്ടാ, കാറ് വന്ന വഴി.
എവിടെ വേണോ മേലക്കല്ലേ?
ആ.
ആ പോവാം. ഞങ്ങളിങ്ങനെ മേലേക്ക് പോയിട്ട് ടാസ്ക്കാണ് കാര്യം. നീക്കാനുള്ള അഭ്യാസങ്ങളാണ് ഇതൊക്കെ കാര്യം. എന്ത് ചെയ്യും, സർക്കാരും ഭരണകൂടങ്ങളൊന്നും ഇത് കാണുന്നില്ല. എല്ലാം പൊളിറ്റിക്കൽ സ്റ്റണ്ട്.
ഇപ്പോൾ പെരിന്തൽമണ്ണ അതേപോലെ മങ്കടയുള്ള എം എൽ എ എന്ന് പറയുന്നത് പ്രതിപക്ഷ എം എൽ എ ആണ്. അപ്പോൾ അവരുടെ ടൈമിൽ ഈ ബൈപ്പാസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവരുടെ ക്രെഡിറ്റാണ് എന്ന് പറയുകയും വീണ്ടും അവരെന്നെ അധികാരത്തിൽ വരും എന്ന് പേടിച്ചിട്ട് ആണ് ബാധിക്കാത്തത് എന്നാണ് എൻ്റെ ഒരു സംശയം കേട്ടോ, എൻ്റെ ഒരു സംശയം മാത്രം. അപ്പം ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ അങ്ങാടിപ്പുറത്ത് നിന്നുള്ള ബ്ലോക്ക് എന്തായി, നമുക്ക് ഒഴിഞ്ഞു കിട്ടി. മറ്റേത് അവിടെ തന്നെ പാലം കൊണ്ട് മാത്രമല്ല ബ്ലോക്ക് ഉള്ളത്, അങ്ങാടിപ്പുറത്ത് ആ തിരക്ക് കൂടിയിട്ട് കണ്ടു. ഇവിടെ വലിയ ബ്ലോക്കില്ലല്ലോ. ആ ഇവിടെ വലിയ ബ്ലോക്കില്ല. അങ്ങാടിപ്പുറത്ത് അവിടെ പോലീസ് എന്ത് ചെയ്യും, ബ്ലോക്കാക്കും ഒരു അഞ്ച് പത്ത് മിനിറ്റ് മലപ്പുറം വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട്, പ്രയോറിറ്റി മലപ്പുറം വണ്ടികൾക്ക് പോലെ പോയിക്കൂടെ? പോലീസ് പോകണ്ടെന്ന് പറയാൻ പറ്റില്ല. അതെ, പോലീസ് പെർമിഷൻ കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാതെ പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പെർമിഷൻ തന്നു, പോവാം. ഏതായാലും ഈ മഴ ടൈമിൽ റൈഡ് വേറൊരു രസം. ഏ മഴ സമയത്തുള്ള റൈഡ് വേറൊരു രസമാണെന്ന് പറയും. അപ്പോൾ ബസ്സുകാരിങ്ങനെ P P P P P അടിക്കുന്നുണ്ട്. ബൈക്കിന് തന്നെ പോകാൻ പറ്റില്ല. അവിടെയാണ് ആലാക്കിൻ്റെ ബസ്സുകാരെ പി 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 അടിച്ചുകൊണ്ട് ഇവിടെ കയറാൻ നോക്കുന്നത്. അതുപോലെ ഡ്രൈവിങ് വേറെ ഡ്രൈവിങ്ങാണ്. അപ്പോൾ ഇവിടേക്കൊരു തടാകം പുഴയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് ഗൈസ്. കണ്ടോ, കേരളത്തിൽ ഇതുപോലെ ഒരു ട്രാഫിക് വേറെ ഉണ്ടാകും എനിക്ക് തോന്നുന്നില്ല. ഞാൻ അപ്പോൾ കുറേ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു, പക്ഷേ എവിടെയും ഇതുപോലെ ഒരു ട്രാഫിക് കണ്ടിട്ടില്ല കേട്ടോ. അധികാരികളെ കണ്ണു തുറക്കൂ, ഈ പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കൂ. നിത്യരോഗികൾ ദിവസം ഈ റോഡിലൂടെ പോകുന്നുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലുകളുള്ള നാടാണ്. ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ഭാഗത്താണ് ഈ സർക്കസ് ദിവസവും നടക്കുന്നത്. ഇത് മലപ്പുറത്തോടുള്ളൊരു അവഗണനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെയും പറയാം, പൊളിറ്റിക്കൽ സ്റ്റണ്ടായിട്ടും പറയാം. പക്ഷേ ഈ പാലത്തുമ്പോൾ വലിയ ബ്ലോക്കൊന്നുമില്ല, അതങ്ങനെ പോകുന്നുണ്ട്.
ഒരു വരിയായിട്ടല്ലേ പോണുള്ളൂ.
ആ അവിടെ നാല് വരിയായിട്ട് വന്നിട്ട് ഇവിടെ രണ്ട് വരിയായിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന സംഭവം. അതേപോലെ ഈ പാലതാ അവിടെയൊക്കെ വീതിയുണ്ട്, ഇത് അവിടെയൊക്കെ വീതിയുണ്ട്. വേണമെങ്കിൽ ഒരു വരിയും കൂടി ഒരു ലൈനും കൂടി ഉണ്ടാക്കാം, ഒരു രണ്ട് വരി പാതയും കൂടി വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വീതിയൊക്കെ ഇവിടെ ഉണ്ട്. ഏ പിന്നെ താഴെയിലൂടെ വേണമെങ്കിൽ വേറെയും ഇപ്പൊ താഴെ പോവാൻ സമ്മതിക്കുന്നില്ല, റെയിൽവേ ബ്ലോക്കാക്കിയിരിക്കുകയാണ്. ഈ പാലം വന്നതോടുകൂടി താഴെയിലൂടെ പോകാൻ പറ്റുന്നില്ല. ട്രെയിൻ വരാത്ത സമയത്ത് ആ ഗേറ്റ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾക്ക് പോവാം. അത് റെയിൽവേയുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഏ ആ ബ്ലോക്ക് തുറക്കണം, അതൊക്കെ തുറന്ന് റെയിൽവേ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചാണ് ശരിയാക്കി എടുക്കണം. അതിനൊക്കെയാണല്ലോ ഇവിടുത്തെ എം പിമാരൊക്കെ ഉള്ളത്. ഈ പാലം വന്നതോടുകൂടി അവരതാണ് ബ്ലോക്കാക്കി. ഒരാൾക്ക് പണിക്കൂലി കൊടുക്കണ്ടല്ലോ എന്നാണ് അവരുടെ ഭാഗം. ഏ ഇപ്പൊ അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ട് ഒരാളെ പണിക്ക് നിർത്തുകയാണെങ്കിൽ അതിന് കൂലി കൊടുക്കണം. ഏ അപ്പൊ അതാണ് അവർ കാണുന്ന ലാഭം. പക്ഷെ ഇവിടെ എത്ര ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ, കിലോമീറ്ററുകളോളമാണ്. ഏ വൈഫ് സ്പീഡ് പോകാനാ പറയണേ. കിലോമീറ്ററോളമാണ് സുഹൃത്തുക്കളെ ഈ ബ്ലോക്ക് കിടക്കണത്. കണ്ട ഇവിടുന്ന് അങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എന്താണ് അവസ്ഥ? ഇത് എന്ന് തീരും ഈ ദുരിതം? പെരിന്തൽമണ്ണക്കാർക്ക്, മലപ്പുറക്കാർക്ക്, പെരിന്തൽമണ്ണക്കാരും മലപ്പുറക്കാരും മാത്രമല്ല ഈ ദുരിതം അനുഭവിക്കുന്നത്. ഇതിലൂടെ പാസ് ചെയ്യുന്ന ഓരോ കേരളീയനും ഇന്ത്യക്കാരനും വിദേശിയും എല്ലാവരും ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇതൊരു എൻ എച്ച് ഹൈവേ ആണ്. കോഴിക്കോട് പാലക്കാട് കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന, മലബാറിനെയും തമിഴ്നാടിനെയും എല്ലാം ബന്ധിക്കുന്ന ഒരു വലിയൊരു പാതയാണ് ഇത്. ആ ഗായ്സ് നോക്കൂ, എന്താണ് ബ്ലോക്ക്. ജൂബിലി റോഡ് വരെ ഈ ബ്ലോക്ക് ഉണ്ടാവും. എന്നും ഇത് നിത്യകാഴ്ചയാണ്. ഇതുവരെ ഈ ബ്ലോക്ക് ഉണ്ടാവും. എപ്പോഴും ചിലപ്പോൾ വാക്കേറ്റങ്ങളും മടികളും പിടികളും എല്ലാം ഉണ്ടാവാറുണ്ട്. അതിനെല്ലാം കാരണം സർക്കാരിൻ്റെ അവഗണന. അവഗണന കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത് ഇവിടെയല്ലേ ഓരോ ആളുകൾ.
അപ്പൊ ഗായ്സ്, ഞങ്ങളിങ്ങനെ ജൂബിലി റോഡിലേക്ക് പോവാം. അപ്പൊ ഇതാണ് എൻ്റെ ഫാമിലി ശരിക്കും ഇവിടെയാണ്, ജൂബിലി റോഡ് പെരിന്തൽമണ്ണ. ഞങ്ങളുടെ തറവാട് ഇവിടെയാണ്. ഏതായാലും ഇന്ന് നല്ല മഴ ദിവസമാണ്, പൊളി വൈബ്. ഇന്ന് ശനിയാഴ്ച ആയിട്ടാണ്, ശനിയാഴ്ച ആയതുകൊണ്ടല്ലേ തിരക്ക് കുറച്ച് കുറവ്.
ശനിയാഴ്ച ശനിയാഴ്ച ആയതുകൊണ്ട് അത്രയും ബ്ലോക്ക്.
അതെ,
ശനി ഞായർ ഞായറാഴ്ച കുറവുണ്ടാവും.
ആ
ശനിയാഴ്ച എന്നും ബ്ലോക്കാ. മഴ ഉണ്ടെങ്കിൽ
അതാ
ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ബ്ലോക്കാ.
ശനിയാഴ്ച ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം ബ്ലോക്കാണ് എന്നാണ്.
തിങ്കളാഴ്ച
ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ അവധി ദിവസമായതുകൊണ്ട് ആളുകൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ദിവസം അല്ലെങ്കിൽ കുടുംബങ്ങളിലേക്ക് പോകുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കും. തിങ്കളാഴ്ച പിന്നെ ഓഫീസുകളിലേക്ക് പോകുന്ന ദിവസമായിരിക്കാം. ഏതായാലും ഗൈസ്, പെരിന്തൽമണ്ണയിലും നല്ല ബ്ലോക്ക് ആവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇതിലൂടെ പോയി. ഇജ്ജ് ഇങ്ങോട്ട് ബസ്സിന് വരില്ലേ?
ആ മഴ വന്നോളൂ.
ആ, നീ വിളിച്ചാൽ മതി. ആ, ഇവിടെ കുറെ വലിയ തടാകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാ ചെറിയ തടാകങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു കുറച്ച് കല്ലൊക്കെ ഇട്ടാണ്ട് ശരിയാക്കിയാൽ ചെറിയ തടാകമായി മാറില്ല. പക്ഷെ അതിനൊരു വിഭാഗം ഉദ്യോഗസ്ഥരോ മേൽനോട്ടക്കാരോ ഇല്ല. അതുകൊണ്ടാണ് വലിയ വലിയ അപകടങ്ങളൊക്കെ. ഇതിപ്പോ ഒരു ബൈക്കൊക്കെ കുഴിയിൽ പോയി ചാടിക്കഴിഞ്ഞാൽ മരണം സംഭവിക്കും, അവരുടെ ഒരു കുടുംബത്തിന്റെ അത്താണി ഇല്ലാതാവും. ശരിക്കും ഈ കുഴി അടക്കാനായിട്ടൊരു വകുപ്പിനെ നിയമിക്കണം. ഏഹ് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് നാൽപ്പതിൽ കോടി ആളുകൾ ഉള്ളത് കൊണ്ട് ഒരാൾ പോയാൽ ഇവിടെ ആളുകൾക്കൊരു വിലയില്ല. ഏ ഒരു നായി പോയാലുള്ള വിലയും കൂടി ഒരു മനുഷ്യൻ പോയാലില്ല എന്നുള്ളതാണ്.
അതാണ് അവസ്ഥകൾ കേട്ടോ. പക്ഷെ വിദേശ രാജ്യങ്ങളിലൊന്നും ഇതുപോലുള്ള കുഴികളൊന്നും കാണാൻ കഴിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഞാൻ പോയിടത്തൊന്നും കണ്ടിട്ടില്ല. കാരണം അവിടുത്തെ ഗവൺമെൻറ് അവിടുത്തെ പൗരനെ അത്രയും വിലകൾ കൽപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടെ പോപ്പുലേഷൻ കുറവാണ്, ഒരാൾ പോയാൽ പോയതാണ്. ഇതുണ്ടോ ഇവിടെ വേറൊരു കുളം, ഒരുപാട് കുളങ്ങൾ ഇതാ അവിടെ. ഇതൊക്കെയാണ് അവസ്ഥ. എന്നാൽ നല്ല അടിപൊളി റോഡുണ്ട് കേട്ടോ, മോശം പറയാനും പറ്റില്ല. നല്ല സൂപ്പർ നമ്മുടെ യൂറോപ്യൻ സ്റ്റൈല് നല്ല നല്ല അടിപൊളി റോഡുണ്ട്. ഇവിടെയൊക്കെ റോഡ് ഇട്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തിട്ട് കേട് വരുന്നതാണ്. അത് കേട് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് ചെറിയ പേച്ചൊക്കെ ചെയ്ത് ശരിയാക്കാത്തതുകൊണ്ട് ചെറിയ കുഴികളൊക്കെ ഇവിടെ ഇപ്പം ഇറങ്ങിയ എൻ്റെ അവസാനമാണോ ഒന്നും അറിയില്ല, വലിയ കുളമാണോ, അതാണ് അവസ്ഥ. ഏ ഇതിപ്പോ പെരിന്തൽമണ്ണ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പൊ ഇതൊക്കെ ഉള്ളത്. ആരോട് പറയണം, ആര് കേൾക്കണം കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് എത്തും കുട്ടികൾക്കും മക്കൾക്കും പേടിയായിരിക്കും. കാരണം തിരിച്ച് കിട്ടുമോ വീട്ടിലേക്ക് എത്തുമോ എന്ന ഗ്യാരണ്ടിയുമില്ല നമ്മുടെ റോഡുകൾക്കൊന്നും. ഭരണാധികാരികൾ സാധാരണക്കാരൻ്റെ ജീവന് കുറച്ചുകൂടി വില കൽപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നല്ല റോഡുണ്ട്, അവിടെയൊക്കെ നല്ല റോഡുണ്ട്. അതിൻ്റെ അടിയിൽ മോശം റോഡുണ്ട്. ആ റോഡുണ്ടാവും. അങ്ങനെ മോശം റോഡാകുമ്പോൾ ഒരു പെട്ടെന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയും ജീവൻ നഷ്ടപ്പെടില്ല എന്ന് ഏ നമുക്ക് എവിടെ പ്രതീക്ഷിക്കാം. എവിടെ?
റൈറ്റ് സൈഡിലാണ്, ലെഫ്റ്റ് സൈഡാ.
ആ ആ ആ ആ ആ ഓക്കെ.
ഇൻഡിക്കേറ്റർ
ആ ഓ my God, അത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഇട്ടാലും ആൾക്കാർ പിന്നാലെ വരും. പിന്നെ എന്തിനാ ഇൻഡിക്കേറ്റർ?
പോകട്ടെ.